കിഫ്ബി ഫണ്ടിൽ 3 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ തോട്ടപ്പള്ളി നാലുചിറ ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിടം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്താകെ 30 സ്കൂളുകളുടെ ഉദ്ഘാടനവും 12 സ്കൂളുകളുടെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഓൺലൈനിൽ നിർവഹിച്ചത്. സ്കൂൾ അങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ എച്ച് സലാം എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഇതോടൊപ്പമുള്ള കിച്ചൺ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷയായി. പുറക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. മായാദേവി, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് വി.എസ്. ജിനുരാജ്, പ്രിയ അജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ ഉണ്ണി, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നാല് വിഷൻ കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോൾ അതിലൊന്ന് വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനത്തെക്കുറിച്ചാണ് മുന്നോട്ട് വയ്ക്കപ്പെട്ടത്. അപ്പൊ അത്രത്തോളം ഒരു പ്രാധാന്യം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിക്കൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് ഈ പ്രവർത്തനം പോകുന്നത് കാണുന്നത്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 8 വർഷം, കഴിഞ്ഞ ഗവൺമെന്റ് സമയത്തും ഈ ഗവൺമെന്റ് സമയത്തും കൂടി കൂട്ടിയാൽ, കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 17 പുതിയ സ്കൂൾ കെട്ടിടങ്ങളാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് പൂർത്തീകരിക്കപ്പെട്ട 17 സ്കൂൾ കെട്ടിടങ്ങളാണ്. അതിനുശേഷം ഈ ഗവൺമെന്റ് സമയത്ത് പൂർത്തിയായതും ഇപ്പോൾ നിർമ്മാണം നടക്കുന്നതുമായ സ്കൂളുകൾ 23 പുതിയ സ്കൂൾ കെട്ടിടങ്ങളാണ്. നേരത്തെ 19ആയിരുന്നു, നാലെണ്ണത്തിനോട് പുതുതായിട്ട് പൈസ അനുവദിച്ചു. അങ്ങനെ 23 സ്കൂൾ കെട്ടിടങ്ങൾ പുതുതായി നിർമ്മിക്കുകയാണ്. ഈ നാല് സ്കൂളിൽ തന്നെ തൊട്ട് മുമ്പ് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ് ഇന്ത്യയിൽ ഈ നമ്മുടെ നബാർഡിന്റെ പണം ഉപയോഗിച്ച് 2 കോടി മുടക്കി നിർമ്മിച്ച സ്കൂൾ.